രാവിലെ എണീറ്റ് ഇന്നത്തേക്കുള്ള അരി തിളപ്പിച്ച് റൈസ് കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടി അങ്ങ് തുടങ്ങി. ഇതൊരു ദോശ വീടാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ പിന്നെ പീലിക്ക് സ്കൂളിലും കൂടെ പോകേണ്ട ദിവസമായിട്ട് രാവിലെ ഒരു അടിയും വഴക്കൊന്നും വേണ്ടെന്ന് വിചാരിച്ച് ഇന്നും ഞാൻ ദോശയും ചമ്മന്തിയും തന്നെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കി വെച്ചിട്ട് ഗ്രീൻ ടീ ഇട്ട് കുടിച്ചിട്ട് കുറച്ച് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ട് മീൻ കണ്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇപ്പൊ ഇവിടെ സ്ഥിരം കിട്ടുന്ന മീനാണ് ചൂട, അതായത് നമ്മുടെ കുഞ്ഞുമീനില്ലേ നെത്തോലി, അത് തന്നെ. കൂട്ടിന് കുറച്ച് വെള്ളാക്കണ്ണനും കൂടെ വാങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുമീൻ കിട്ടിക്കഴിഞ്ഞാൽ എന്റെ വലിയൊരു ടെൻഷൻ തന്നെ ഒഴിവാക്കി കിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വറുത്തോ കറി വെച്ചോ എങ്ങനെ കൊടുത്തു വിട്ടാലും പീലിമോള് ചോറ് കഴിച്ചോളും. മീനൊക്കെ വൃത്തിയാക്കി കറി വെക്കാനായിട്ട് അടുപ്പിലോട്ട് വെച്ചപ്പോഴാണ് പീലിയുടെ സ്ഥിരം അലാറം വിളിയായ അമ്മയെ ഞാൻ എണ്ണീറ്റു എന്ന് പറഞ്ഞുള്ള വിളി വന്നത്. പിന്നെ നേരെ റൂമിൽ പോയി അവളെ എടുത്തുകൊണ്ടൊന്ന് പല്ലൊക്കെ തേപ്പിച്ച് അവൾക്ക് ഫുഡും കൊടുത്തിട്ട് ബാക്കിയുള്ള മീനും അങ്ങ് വറുത്തെടുത്ത് അവൾക്കുടെ ലഞ്ച് ബോക്സ് അങ്ങ് സെറ്റാക്കി. അങ്ങനെ ലഞ്ച് ബാഗ് സ്കൂൾ ബാഗും ഒക്കെ റെഡിയാക്കിയിട്ട് പെട്ടെന്ന് തന്നെ സ്കൂളിലോട്ട് വിട്ടു. തിരിച്ച് വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് എന്റെ പുതിയ ഗ്രീൻ കുർത്താ സെറ്റ് ഇട്ടുകൊണ്ട് നമ്മുടെ ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റ് കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ അഞ്ചാലമുട്ടിലോട്ട് പോയി. ഈ ഒരു അഫോർഡബിൾ കുർത്താ സെറ്റ് കാണാനും ഇടാനും ഒരുപോലെ ഭംഗിയാണ്. ലിങ്ക് വേണമെന്നുള്ളതൊക്കെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, ബൈ.